എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് ടെലിഗ്രാമിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ടാണ് നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ്. സോ ഇതൊരു ക്രിപ്റ്റോ കറൻസിയാണ്. ഇത് നമ്മൾ എങ്ങനെ പ്ലേ ചെയ്യണമെന്ന് ആണ് ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച് തരാൻ പോകുന്നത്. സോ ആദ്യം നമ്മളിപ്പം എന്തെങ്കിലും ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ടെലിഗ്രാമിൽ കയറിയിട്ട് ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പം അത് കിട്ടും. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സോ നമ്മൾ ടെലിഗ്രാമിൽ ഇത് ഓപ്പണായി വരും. നമ്മൾ ഡയറക്റ്റ് തന്നെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റായിട്ട് തന്നെ സോ നമ്മൾ ഇതിൻ്റെ ഹോം പേജിലോട്ട് വരും. ഇതാണ് ഹോം പേജ്. സോ നമ്മൾ ആദ്യം ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇതിപ്പം എനിക്ക് പ്ലസ് പതിനാറ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പം പ്ലസ് ഒന്നായിരിക്കും. നിങ്ങൾക്ക് ആദ്യമായിട്ട് ജോയിൻ ആവുന്ന സമയത്ത് പ്ലസ് ഒന്നായിരിക്കും. സോ പ്ലസ് വൺ നിങ്ങൾക്ക് ഇതാ ഇതേപോലെ ടാപ്പ് ചെയ്യുമ്പോൾ താഴെ കണ്ടില്ലേ ഈ ചാർജിങ് ഓപ്ഷന്. സോ അവിടെ നിങ്ങൾക്ക് കുറവായിരിക്കും. സോ അത് തീരുന്നത് വരെ നമുക്കിതേപോലെ ചാർജ് ചെയ്ത് നമുക്കിവിടെ കോയിൻസ് വരെ കയറിക്കൊണ്ടിരിക്കും. പിന്നെ അത് നമുക്ക് ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ കണ്ടില്ല, ഇത് ഓരോ ദിവസം ആറെണ്ണം വെച്ച് നമുക്ക് ഫുൾ എനർജി ബാർ കിട്ടും. സോ അതിൽ നമ്മൾ ഇന്നത്തത് അത് ക്ലിക്ക് ചെയ്യും. അതായത് ഇവിടെ ഫുള്ള് സീറോ ആവുന്ന സമയത്ത് നമുക്ക്, അതായത് ഈ ചാർജ് ബാർ സീറോ ആവുന്ന സമയത്ത് നമുക്കിത് ഒന്ന് കൊടുക്കാം. ഒന്ന് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ളാവും. സോ ഇവിടെ ഫുള്ളാകുന്ന സമയത്ത് അടുത്തത് കിട്ടും. പിന്നെ ഡെയിലി റിവാർഡ് ഉണ്ട്. ഡെയിലി റിവാർഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടില്ലേ, വീഡിയോ കണ്ടുകൊണ്ട് വാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് കോയിൻസ് കിട്ടും. ഒരു ലക്ഷം കോയിൻസൊക്കെ കിട്ടും. അതേപോലെയും കിട്ടും. പിന്നെ അവരുടെ ടെലിഗ്രാം ചാനൽ, അവരുടെ എക്സ് അക്കൗണ്ട്, പിന്നെ ചൂസ് എക്സ്ചേഞ്ച്, അതിൽ ക്ലിക്ക് ചെയ്ത് പിന്നെ ഇൻവൈറ്റ്, ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ കോയിൻസ് കിട്ടും. ഇതുവഴിയെല്ലാം കോയിൻസ് കിട്ടും. സോ ഇത് നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്താൽ ഈ കോയിൻസ് നമുക്ക് ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്ന് ഡേ ഫൈവ് ആണ്, അത് ഞാൻ ക്ലെയിം ചെയ്യുകയാണ്. അത് ക്ലെയിമായി കണ്ടില്ലേ. ഇനി അടുത്ത് അടുത്ത ദിവസം അടുത്തത് അൺലോക്ക് ആവും. അങ്ങനെ ഡെയിലി നമുക്ക് കോയിൻസ് കിട്ടും, അതിൽ അതിൽ കൊടുത്തിട്ടുള്ള കോയിൻസ് കിട്ടും. പിന്നെ ഡെയിലി സൈഫർ കോഡെന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി സൈഫർ കോഡ് ഇപ്പോൾ പത്ത് ലക്ഷം രൂപയാണ്, പത്ത് ലക്ഷം കോയിൻസാണ് നമുക്ക് കിട്ടുന്നത്. അത് ഡെയിലി മോഡ്സ് കോഡ്, അത് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഡെയിലി മോഡ്സ് കോഡെന്ന് പറഞ്ഞ് ലേറ്റസ്റ്റ് മോ കോഡെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ അത് കിട്ടും. അത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന വഴി ഇത് നമുക്ക് ഇത് പത്ത് ലക്ഷം കോയിന് നമുക്കത് കിട്ടും. പിന്നെ ഡെയിലി കോംബോ, ഡെയിലി കോംബോ നമ്മൾ ഇവിടെ കണ്ടില്ലേ ഡെയിലി കോംബോ ഞാൻ ഇന്നത്തത് മാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്പത് ലക്ഷം കോയിനാണ്. സോ അത് മാച്ച് ചെയ്താൽ ഇത് കിട്ടും. പിന്നെ ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചിലപ്പം ഡെയിലി കോംബോ കിട്ടണമെന്നില്ല, കാരണം പലതും അൺലോക്ക് എല്ലാവർക്കും ആവത്തില്ല. സോ അത് നമ്മൾ മാക്സിമം ഓരോ അൺലോക്ക് ചെയ്യുക. ചിലതൊക്കെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്താൽ മാത്രമേ, ഫ്രണ്ട്സ് ജോയിൻ ആയാൽ മാത്രമേ അൺലോക്ക് ആവത്തുള്ളൂ. അത് നിങ്ങൾ ഏതാണെന്ന് നോക്കി മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതേപോലെ ആവശ്യമുള്ളതൊക്കെ അൺലോക്ക് ചെയ്യുക. അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉണ്ടല്ലേ പ്രോഫിറ്റ് പെർ അവർ ഇതൊക്കെ one point four five million നമ്മൾ കോയിൻ കൊടുക്കണം, നമ്മളതിലുള്ള കോയിന്. സോ ഇത് നമ്മൾ നിങ്ങൾക്കൊക്കെ ആദ്യം കുറവായിരിക്കും, ഇത് ലെവലൊക്കെ കൂടുതലാണ്. സോ നമ്മൾ ഇതേപോലെ ഇൻവെസ്റ്റ് ചെയ്യുക ഓരോന്നിലും നിങ്ങൾ ഏതാണ് ആവശ്യം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പ്രോഫിറ്റ് പെർ അവർ ഉണ്ടല്ലോ, ഈ ഏറ്റവും ഉയരമുള്ളത്, സോ അത് നിങ്ങൾക്ക് കൂടിക്കൊണ്ടിരിക്കും. അത് കൂടാ അത് കൂടണമെന്ന് പറയാൻ കാരണം നമ്മളിപ്പം ഗെയിം ക്ലോസ് ചെയ്താലും ഞാൻ ആദ്യം ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറച്ച് കോയിൻസ് കിട്ടിയില്ലേ, അതേപോലെ നിങ്ങൾക്ക് കൂടുതൽ കോയിൻസ് കിട്ടണമെങ്കിൽ ഈ പ്രോഫിറ്റ് പെർ അവർ നിങ്ങൾ കൂട്ടണം. അതേപോലെ തന്നെ ഇവിടെ ഏറ്റവും ഒരു ലീ നമ്മളെ ലീഗ് കണ്ടില്ലേ, ഇപ്പം ഞാൻ മാസ്റ്റർ ലീഗിലാണ് നടക്കുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും നമ്മൾ ഓരോ ലീഗ് കയറണം. ഞാനിപ്പം മാസ്റ്ററിലാണ് കിടക്കുന്നത്. എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് അഞ്ച് മില്യൺ എനിക്കുണ്ട്. ഒരു നൂറ് മില്യൺ ആകുമ്പോൾ മാസ്റ്റർ കഴിഞ്ഞ് ഗ്രാൻഡ് മാസ്റ്ററിലോട്ട് പോകും. അത് കഴിഞ്ഞ ലോഡ്, അത് കഴിഞ്ഞ ക്രിയേറ്റർ, ഇത്രയും ആണ് ഇപ്പം വന്നിട്ടുള്ളത്. ഈ ലെവൽ വരെ നമ്മൾ എത്തിക്കണം. പിന്നെ ഇതെത്തിക്കാനോടൊപ്പം തന്നെ നമ്മളെ ഇത് പ്രോഫിറ്റ് പെർ അവറും ഇമ്പോർട്ടൻ്റ് ആണ്. അത് അതേപോലെ ഇവിടെ കോയിൻസ് നമ്മൾ കൂട്ടി കൂട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ലീഗ് കഴിയാൻ പറ്റത്തുള്ളൂ. അതും നിങ്ങൾ ചെയ്യുക. പിന്നെ ഇവിടെ മൈന് ഫ്രണ്ട്സ്, ഇപ്പം മൈന് നേരത്തെ കാണ കാണിച്ച പോലെ ഇവിടെ നിന്ന് അൺലോക്ക് ചെയ്യാം. നമുക്ക് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് നമുക്ക് ഇൻവൈറ്റ് ചെയ്ത് ആരൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അതൊക്കെ ഇവിടെ കാണിക്കും. പിന്നെ ഏണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏതൊക്കെ രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുക, അത് യൂട്യൂബ് വീഡിയോ ഉണ്ട്, ഡെയിലി അതിൻ്റെ എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ എയർ ഡ്രോപ്പ് നമ്മൾ ഒരു ഇതുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളെ ടെലിഗ്രാം വാലറ്റുമായിട്ട് നമ്മൾ ഈ സാധനം കണക്ട് ചെയ്ത് ഇടുക. സോ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ ഈ മണി ഏൺ ചെയ്യാൻ പറ്റുന്ന ഇതുകൾ. പിന്നെ ഇത് മാക്സിമം നമ്മൾ ഓരോ മൂന്ന് മണിക്കൂർ വെച്ചാൽ മൂന്ന് മണിക്കൂർ വെച്ച് നമ്മൾ ഈ ഗെയിം ഓട്ടോമാറ്റിക്കലി നമുക്ക് കോയിൻ കിട്ടുന്നത് സ്റ്റോപ്പ് ആകും. സോ ഓരോ മൂന്ന് മണിക്കൂറും വെച്ച് നമ്മൾ ഈ ഗെയിം ഓപ്പൺ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള പൂർണ്ണമായിട്ട് ഫുൾ എമൗണ്ടും ഉള്ള കോയിൻസ് നമുക്ക് കിട്ടും. സോ മാക്സിമം നമ്മൾ കോയിൻസ് കളക്ട് ചെയ്യുക, അതേപോലെ പ്രോഫിറ്റ് പെർ അവർ കൂട്ടുക. പിന്നെ ഡെയിലി സൈഫർ കോഡും അതേപോലെ ഡെയിലി കോംബോ ഒക്കെ ഫിനിഷ് ചെയ്യാൻ നോക്കുക. അങ്ങനെ അതുവഴിയൊക്കെ നല്ല രീതിയിൽ കോയിൻസ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അടിച്ചേറി വാ.